നിവിൻ പോളിയെ കുറ്റക്കാരനായി ചാപ്പകുത്താൻ വരട്ടെ, ഇരയുടെ മൊഴികളിൽ വമ്പൻ പൊരുത്തക്കേട്. ഇതാണ് നമ്മൾ ഇന്ന് പറയാൻ കാര്യം. നമ്മൾ ഒരു വ്യക്തിയെ ഒരു വിഷയത്തിൽ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അത് പറയാനുള്ള ബാധ്യത കൂടി നമുക്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ നിവിൻ പോളിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഈ വിഷയം വന്നുടനെയാണ് ചാനലുകളിൽ വാർത്ത വന്ന സന്ദർഭത്തിലാണ് അതിനെക്കുറിച്ച് പറയാൻ തയ്യാറായത്. അതായത് ആരോപണം വരുന്നു, ആറാം പ്രതിയായിട്ട് എറണാകുളം ജില്ലയിലെ എറണാകുളം ജില്ലയിലെ ഉളമലയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ ഇദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്ന സംഭവം ഉണ്ടായത്. അതപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന സന്ദർഭത്തിൽ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് അദ്ദേഹം സ്വന്തം വഴിവെട്ടി വന്നവനും ഈ ഒരു രീതിയിലായി മലയാള സിനിമയുടെ ഒരു പൊതു സ്റ്റൈലിനനുസരിച്ച് നടന്നു എന്ന ചില ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചു. പക്ഷേ അതിനുശേഷം അദ്ദേഹം രാത്രി ഒൻപതേ കാലിന്, അപ്പൊ ഇന്നലെ എട്ട് എട്ടേ കാലൊക്കെ ആയപ്പോഴാണ് ഞാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ലൈവ് ചെയ്തത്. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം പുറത്തു വന്നത്. അപ്പൊ ആ പ്രതികരണം സാധാരണഗതിയിൽ നമുക്ക് നേരെ ഒരു ആരോപണം ഉയർന്നു വന്നാൽ നമ്മുടെ നാട്ടിലെ പല നടന്മാരും അതിനെ സംബന്ധിച്ച് പ്രതികരിക്കാതെയൊക്കെ മൗനം അവലംബിക്കുന്നിടത്ത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ആരോപണം ഉയർന്നു വന്ന സന്ദർഭത്തിൽ തന്നെ അദ്ദേഹം മറുപടി പറയാൻ തയ്യാറായി എന്നുള്ളത് പോസിറ്റീവാണ്. ആക്ഷേപമുണ്ടായിരിക്കുന്നു, അതിനെ നേരിടും, അത് ആരൊക്കെ എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് അറിയില്ല, ഞാനത് ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ആ പറഞ്ഞ സന്ദർഭത്തിലൊക്കെ അദ്ദേഹം ഒന്ന് പതറിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിയും സമൂഹത്തിന്റെ ഇടയിൽ അത്യാവശ്യം ഒരു നമുക്ക് ഒരു ഹൈപ്പ് ഉണ്ടാകുക, അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ ഒരു അറ്റൻഷൻ വരിക, ഒരു സ്റ്റാർ വാല്യൂ കിട്ടുക എന്നൊക്കെ പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യം വന്നതിന് ശേഷം ഒറ്റ സെക്കൻഡ് കൊണ്ട് ഇത് തകർന്നടിയുക എന്ന് പറഞ്ഞാൽ അത് ആരെക്കൊണ്ടും ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജയസൂര്യ ഇതുവരെ അദ്ദേഹത്തിനെതിരെ പല ആരോപണങ്ങൾ ഉയർന്നെങ്കിലും അത് കൃത്യമായിട്ട് വിശദീകരിക്കാൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാതെ അദ്ദേഹം നേരെ ന്യൂയോർക്കിൽ പോയിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് ഒരു അക്ഷരം ഇതുവരെ പറയാൻ തയ്യാറായിട്ടില്ല. പിന്നീട് മുകേഷ് ആയിക്കോട്ടെ, മുകേഷ് വിശദീകരിച്ചെങ്കിലും വളരെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് കാര്യങ്ങൾ പിന്നീട് ഉയർന്നു വന്ന സന്ദർഭങ്ങളിൽ ശക്തമായി പറയാനായിട്ട് അദ്ദേഹവും വിമുഖത കാട്ടി. അങ്ങനെ പല പേരുകൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ അവർക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട് ഇവിടെ നിവിൻ പോളിക്ക് ഉണ്ടായില്ല. അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തനിക്ക് അറിയില്ല എന്ന് പറയുകയാണ്. ഇനി വളരെ വിദഗ്ധമായിട്ട് നമ്മുടെ മുന്നിൽ വന്നിട്ട് ഒരു പച്ചക്കള്ളം പറഞ്ഞതാണെങ്കിൽ അതൊക്കെ തെളിയിക്കപ്പെടട്ടെ. പക്ഷേ ഇരയ്ക്കൊപ്പം തന്നെ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിക്ക് ഈ സമൂഹത്തിന്റെ മുന്നിൽ അഭിമാനമുണ്ട്, ന്യായമുണ്ട്. ഒരു ആക്ഷേപം ഉയർന്നു വന്നു എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ പരിപൂർണമായി വേട്ടയാടണമെന്ന് ഒരിക്കലും ഞാൻ കരുതില്ല. അതുകൊണ്ടാണ് ഇന്നലെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം അതിനെ സംബന്ധിച്ച് ഒരു ഫോളോ അപ്പ് വരുമ്പോൾ അത് കേട്ടപ്പോൾ അതിലൊരു ന്യായമുണ്ടെന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ നിവിൻ പോളിയുടെ ഭാഗത്ത് നിന്നുള്ള ഒരു വിശദീകരണം കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ആ വിഷയം, അതായത് കേരളത്തിൽ നടന്ന ഒരു സംഭവമല്ല, അത് ദുബായിൽ നടന്നൊരു സംഭവമാണ്. ദുബായിൽ തന്നെ ഇങ്ങനെ ഒരു പീഡനം നടന്നെങ്കിൽ അവിടെ പരാതി കൊടുത്താൽ മതിയായിരുന്നു. കാര്യം അറിയാലോ, ഈ വിദേശത്തൊക്കെ, അതായത് ഈ ഗൾഫ് കൺട്രീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും രാജഭരണം നിലനിൽക്കുന്നതാണ്. അവിടെയൊക്കെ ഇത്തരം സ്ത്രീ പീഡന കേസുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്താണ് ശിക്ഷ? ജയിലിടിഞ്ഞാൽ പുറത്തു വരാത്ത അവസ്ഥ, വധശിക്ഷ, തലവെട്ട്, കൈവെട്ട്, കഴുത്തുവെട്ട്, ഈ അവസ്ഥയാണ് വിദേശ രാജ്യങ്ങളിൽ. അതായത് അത് ദുബായ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സൗദി ആയിക്കോട്ടെ, കുവൈറ്റ് ആയിക്കോട്ടെ, ഖത്തർ ആയിക്കോട്ടെ, എവിടെയായിരുന്നാലും ശരി. അപ്പൊ അവിടെ രണ്ടു മൂന്ന് ദിവസം തന്നെ മുറി പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്ന് പറയുന്നിടത്ത് അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകാൻ പറ്റിയ സന്ദർഭങ്ങളിൽ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനെ ആശ്രയിക്കുകയോ എയർപോർട്ടിലെത്തിയതിനു ശേഷം ഒരു പരാതി കൊടുക്കാമായിരുന്നു. ഇവരാരും പിന്നീട് ജമ്മത്ത് പുറം ലോകം കാണാത്ത അവസ്ഥയുണ്ടാകുമായിരുന്നു. പിന്നീടും കുറെ മാസം ഇവർ പരാതി കൊടുത്തില്ല. അവിടെ തന്നെ ഇവർ പറയുന്ന ചില കാര്യങ്ങളിലൊക്കെ വളരെയധികം വൈരുദ്ധ്യമുണ്ട്. കാര്യം റൂമിൽ ഭർത്താവിന്റെ കോള് മാത്രമേ എടുക്കാൻ അനുവദിച്ചുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഭർത്താവിന്റെ കോൾ എടുക്കാൻ അനുവദിച്ചിരുന്നെങ്കിൽ ഭർത്താവിനെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ പോരായിരുന്നു. അവരെ മറ്റേ ലഹരിയുടെ ദമ്പതികളാണ്, ഡാർക്ക് വെബിലിട്ട് ഇവരെ അധിക്ഷേപിക്കൂ എന്നൊക്കെ രീതിയിലൊക്കെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നു. എന്നിരുന്നാൽ കൂടിയും അവർ നേരത്തെ പരാതി കൊടുത്തിട്ടുണ്ട്. അതൊരു വളരെ കൃത്യമായിട്ട് പറയേണ്ട കാര്യമാണ്. നിവിൻ പോളിക്കെതിരെ നേരത്തെ പരാതി കൊടുത്തിട്ടുണ്ട്, അതിനുശേഷം അവരെ ആക്ഷേപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് നിവിൻ പോളി ആറാം പ്രതിയായിട്ടാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നിവിൻ പോളി അയച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്ന ഒരു തെളിവുമില്ല, ആ ഫോണൊക്കെ പിടിച്ചെടുത്തു എന്ന് ഏകപക്ഷീയമായിട്ടുള്ള ആക്ഷേപം. ഇതിപ്പോ നടന്നിട്ടുള്ള വിഷയമാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി ഇരയെ പരിപൂർണമായിട്ട് തള്ളിക്കളയുന്നില്ല. ഒരു കാര്യം, ചിലപ്പോൾ അവർക്ക് വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യാനുള്ള പ്രാഗൽഭ്യമില്ലായിരിക്കാം, അതും നമ്മൾ പരിഗണിക്കണം. പക്ഷേ ഇപ്പോ കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോ കഴിഞ്ഞ ദിവസം സിദ്ദിഖിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു, അവർ അഭിനയിച്ച് തകർത്തതാണെന്ന് ആ ഒറ്റ കാഴ്ചയിൽ മനസ്സിലായി. മോഹൻലാലിന്റെ പ്രതികരണത്തെക്കുറിച്ച് പറഞ്ഞു, പൃഥ്വിരാജിന്റെ പ്രതികരണത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. ആ സന്ദർഭങ്ങളിലെല്ലാം പ്രതികരണത്തിന്റെ ബോഡി ലാംഗ്വേജ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോ ഈ നിവിൻ പോളി പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടും അദ്ദേഹം ജസ്റ്റ് പതറി തന്നെയാണ് ആ വിഷയത്തിൽ പ്രതികരിച്ചതെങ്കിലും ഏതൊരു വ്യക്തിക്കും അവർ ഇങ്ങനെ ഒരു ആക്ഷേപം, ഇപ്പോ എനിക്കെതിരെയാണെങ്കിൽ പോലും പെട്ടെന്നൊരു സ്ത്രീ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ അതിനെ സംബന്ധിച്ച് പ്രതികരിക്കുമ്പോൾ ആ ഒരു വലിയ ഉൾക്കരുത്തോടു കൂടി പ്രതികരിക്കാൻ പറ്റിയെന്ന് വരില്ല. കാര്യം എല്ലാവർക്കും അത് നേരിടാനുള്ള ശക്തി ഉണ്ടാകണമെന്നില്ലല്ലോ. ഇപ്പോ പൃഥ്വിരാജൊക്കെ വന്നിട്ട് വളരെ ശക്തമായിട്ട് പറഞ്ഞ ആ ഒരു കാര്യം അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തിന് നല്ല ആത്മവിശ്വാസമുണ്ട്. നേരെ മറിച്ച് പൃഥ്വിരാജിനെതിരെ ഒരു ആരോപണം ഉയർന്നു വന്നാൽ അദ്ദേഹത്തിന് ചിലപ്പോൾ ഇങ്ങനെ പ്രതികരിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട്. കാര്യം നമ്മൾ പറഞ്ഞാൽ മറ്റുള്ളവർ വിശ്വസിക്കുമോ എന്നൊരു ചോദ്യം വരികയാണ്. ഇപ്പോ സ്വാഭാവികമായിട്ട് മലയാള സിനിമ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചുള്ള ഒരു പൊതു കാഴ്ചപ്പാടായിട്ട് ഇത് മാറുകയാണ്. ഇങ്ങനെയാണ് ഈ മേഖല എന്നുള്ള രീതിയിലേക്ക് ഒരു ചാപ്പ കുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് എന്ന് ഏകദേശം ബോധ്യപ്പെടുകയാണ്. പക്ഷെ അങ്ങനെ അല്ലാത്തവർ ഈ മേഖലയിലുണ്ട്. അവരെ കൊടുക്കാനോ അല്ലെങ്കിൽ അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇനി സാമ്പത്തിക നേട്ടമുണ്ടാക്കാനോ ഒക്കെ പരിശ്രമിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോ ഏകപക്ഷീയമായിട്ട് ചില കാര്യങ്ങൾ കാണുമ്പോൾ സംശയമുണ്ടായാൽ അതിൽ സംശയമുണ്ടെന്ന് തന്നെ പറയണം. കാര്യം ഒരു വ്യക്തിയെ നമ്മൾ സമൂഹത്തിന്റെ മുന്നിൽ തേജോവധം ചെയ്തിട്ട് നമ്മൾ പേരെടുക്കാൻ ശ്രമിക്കുന്ന ഒരു തരം ഊളത്തരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിവിൻ പോളിയുടെ ഭാഗത്തും ചില ന്യായങ്ങൾ ഉണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ദുബായ് പോലെ ഒരു സ്ഥലത്ത് നടന്ന ഒരു വിഷയം അവിടുന്ന് രക്ഷപ്പെട്ട് നാട്ടിൽ വന്നിട്ട് പോലും അവർ പരാതി കൊടുത്തതായിട്ട് പറയപ്പെടുന്നുണ്ട്. പക്ഷേ പിന്നെയും അവർ പറയുന്ന സുനിൽ എന്ന് പറയുന്ന പ്രൊഡ്യൂസർ, പിന്നീട് ബഷീർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട് ഇതിൽ പ്രതിയായിട്ടുള്ള, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മേഖലയിലെ വമ്പൻ സ്രാവുകളാണെന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ളവർ ക്കെതിരെയൊക്കെ പരാതി കൊടുത്തതിന് ശേഷം നടപടി ഉണ്ടാകുന്നില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു സംശയം കൂടി അതിന്റെ ഇടയിൽ വരുന്നുണ്ട്. കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ നിവിൻ പോളി അവിടെ ഉണ്ടായിരുന്നിരിക്കാമെന്ന് തന്നെ വിചാരിക്കുക. ഈ കേസിന് കുറച്ചുകൂടി മൈലേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ബഷീർ അല്ലെങ്കിൽ സുനിൽ എന്നൊക്കെ പറയുന്ന പ്രൊഡ്യൂസറെ സംവിധായകന്റെയൊക്കെ പേര് എത്ര പേർക്ക് അറിയാം? അപ്പൊ സ്വാഭാവികമായിട്ടും ആ കേസിന് ഒരു കുറച്ചുകൂടി ബലം വരണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ കേസിന് കുറച്ചുകൂടി മെറിറ്റും മീഡിയ അറ്റൻഷൻ വരണമെന്നുണ്ടെങ്കിൽ നിവിൻ പോളിയുടെ പേര് കൂടി ഉപയോഗപ്പെടുത്തിയാലോ ഉൾപ്പെടുത്തിയാലോ മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ എന്ന് തോന്നുകയാണ്. എന്തായാലും ഈ പറയുന്ന ആക്ഷേപം ഉന്നയിച്ചവരുടെയും നേരത്തെ ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ചില സംശയങ്ങൾ ഉണ്ടാവുകയാണ് എന്ന് കരുതിക്കൊണ്ട് അവരെ പോയി ആർക്കും കയറി ആക്രമിക്കാനോ അല്ലെങ്കിൽ ചൂഷണം ചെയ്യാനൊന്നും ഈ നാട്ടിൽ യാതൊരു അധികാരവും അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശവുമില്ല. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ നിവിൻ പോളിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് അങ്ങ് ഒറ്റയടിക്ക് നിവിൻ പോളി ഇത് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ നമ്മൾ ഒരു തീരുമാനത്തിലെത്തുന്നതിന് മുന്നോടിയായിട്ട് അത് കോടതി പരിശോധിക്കട്ടെ, അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തട്ടെ. ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ എല്ലാം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് എടുത്തിട്ടില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. കാര്യം പരാതി കിട്ടിയിട്ടുണ്ട്, അതിന്റെ പ്രൈമായിട്ടുള്ള അല്ലെങ്കിൽ പ്രൈമറി ആയിട്ടുള്ള എൻക്വയറി നടത്തുകയാണ്. ആ എൻക്വയറിക്ക് ശേഷം മാത്രമേ തീരുമാനം എടുക്കൂ എന്ന് എസ് ഐ ടി ഉദ്യോഗസ്ഥയായിട്ടുള്ള പൂങ്കുഴലി അറിയിച്ചിട്ടുണ്ട്. കാര്യം ഒരു പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഒറ്റയടിക്ക് ജാമ്യമില്ലാ വകുപ്പ് രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. അതെന്താണ് ആ പരാതിയുമായി ബന്ധപ്പെട്ട കാര്യം? ഒന്നാമത്തെ കാര്യം, ഇത് കേരളത്തിൽ നടന്ന സംഭവമല്ല, ദുബായിൽ നടന്നൊരു സംഭവമാണ്. ദുബായിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള പലതും പ്രായോഗികമല്ല. അല്ലെങ്കിൽ ഇവരവിടെ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഇതിനെ സംബന്ധിച്ചുള്ള കേസ് അന്വേഷണമൊക്കെ എത്രത്തോളം പ്രായോഗികമായി നടപ്പാകുമെന്നുള്ളതൊക്കെ. കാര്യം ഇത് ഇപ്പോഴും നടന്നതല്ല, രണ്ടായിരത്തി പതിനാലിൽ നടന്നൊരു കേസാണെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ നവംബറിൽ നടന്ന കേസാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഏകദേശം എട്ടൊൻപത് മാസം കഴിഞ്ഞു ഈ സംഭവം നടന്നിട്ട്. ആ സംഭവത്തെ സംബന്ധിച്ച് ഇനിയിപ്പോ എന്ത് തെളിവാണ് കണ്ടെത്താൻ കഴിയുക? ആരോപണത്തിനപ്പുറം മറ്റൊരു തെളിവ് അവരുടെ കൈവശമില്ല. നിവിൻ പോളി അയച്ച മെസ്സേജ് എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ അത് ഫോണെല്ലാം അവർ പിടിച്ചു വാങ്ങിയെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഫോൺ പിടിച്ചു വാങ്ങിയെങ്കിൽ എന്തുകൊണ്ട് അവർ അവിടെ തന്നെ പരാതി കൊടുക്കാൻ സംവിധാനം ഉണ്ടായിരുന്നു, അത് കൊടുക്കാത്തതെന്തെന്നാണ് ചോദിക്കുന്നത്. പിന്നെ ഒരു ശ്രേയ എന്ന് പറയുന്ന അവരുടെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു സ്ത്രീയാണ് തന്നെ പെടുത്തിയെന്ന് പറയുന്നുണ്ട്. ഇവർക്ക് അവിടെ തന്നെ ഒരു ഫ്ളാറ്റ് തൊട്ടടുത്തുണ്ട്. ആ ഫ്ളാറ്റിൽ ഇവരെ മൂന്ന്, അതായത് ഇവരുടെ സ്വന്തം ഫ്ളാറ്റ് തന്നെ അവിടെ ദുബായിലുണ്ട്. അതിന്റെ തൊട്ടടുത്താണ് ഇവർ റൂമൊക്കെ എടുത്തതിന് ശേഷം തന്നെ പീഡിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്. ഈ മൂന്ന് ദിവസം തനിക്ക് വെള്ളം പോലും തരാതെ അതിനകത്ത് ഇട്ടിരുന്ന സന്ദർഭങ്ങളിൽ എന്തുകൊണ്ട് ഭർത്താവ് പോലും പരാതി കൊടുത്തില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് വളരെ പ്രശ്നം. കാര്യം സ്വന്തം ഭാര്യയെ ഒരിടത്ത് ഇങ്ങനെ കെട്ടിയിട്ട് ലഹരി കൊടുത്ത് പീഡിപ്പിക്കുന്ന സാഹചര്യം, അവയാളുടെ ഫോൺ മാത്രമേ ഇവരെ എടുക്കാൻ അനുവദിക്കുന്നുള്ളൂ. അങ്ങനെയൊക്കെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇതെങ്ങനെയാണ് വീട്ടിലുള്ള ഒരാൾക്ക് അറിയാമെങ്കിൽ പോലും അങ്ങനെ ഒരു അപകടം അല്ലെങ്കിൽ ഇവർ ഭാര്യ ഇങ്ങനെ ഒരു അപകടത്തിൽ പെട്ടു എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ദുബായിൽ എവിടെയെങ്കിലും ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ രക്ഷ റെസ്ക്യൂവിന് വേണ്ടി ആളെ ചെല്ലുമല്ലോ, രക്ഷപ്പെടുത്തുമായിരുന്നല്ലോ. അപ്പോ അങ്ങനെയൊക്കെയുള്ള ചില നമുക്ക് ചിന്തിച്ചാൽ ഒറ്റയടിക്ക് എന്തൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത്, അത് സർവൈവ് ചെയ്യേണ്ട ആളായിരുന്നെങ്കിൽ അല്ലെങ്കിൽ രക്ഷപ്പെട്ട് പുറത്തു പോകണമെന്ന് ചിന്തയുള്ള ഒരാളാണെങ്കിൽ ഈ ഈ രീതിയിലല്ല അവിടെ പ്രതികരിക്കേണ്ടിയിരുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. നേരത്തെ ഇവർ തമ്മിൽ വലിയ അടുപ്പത്തിലായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ ഇവർ ദുബൈയിലേക്ക് വിളിക്കുന്നു, അവിടെ ചെല്ലുന്നു, കാസ്റ്റിംഗിന്റെ കാര്യങ്ങൾ സംശയിച്ച് സംസാരിച്ചതിന് ശേഷമുള്ള പ്രശ്നങ്ങൾ നടന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും വലിയ മിസ്മാച്ച് ആയിട്ട് മാറുകയാണ്. അപ്പൊ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിവിൻ പോളിയെ ഒറ്റയടിക്ക് ആരും ഒരു ഈ ഒരു ഗണത്തിൽപ്പെടുത്തുന്നത് ശരിയല്ല എന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്. ആ ഒരു വിഷയത്തിൽ പോലീസ് അന്വേഷിച്ച് ഇതിന്റെ സത്യാവസ്ഥകൾ പുറത്തു വരട്ടെ. കാര്യങ്ങളെക്കുറിച്ച് ഇവർ ഇപ്പൊ പരാതിയുണ്ട്, ആ പരാതി കേൾക്കേണ്ടതുണ്ട്. പരാതി കിട്ടിയതിനു ശേഷം അതിനെ വ്യക്തമായി വിശദമായി അന്വേഷിച്ച് അവരുടെ മൊഴിയെടുത്ത് അതിനെ സംബന്ധിച്ച് നിവിൻ പോളിക്ക് പറയാനുള്ള കാര്യങ്ങളും കേട്ട് അതിനെ കൃത്യമായി ഒരു അന്വേഷണം നടത്തി മാത്രമേ അതിൽ ശരിതെറ്റുകളെ കുറിച്ച് ഒരു തീരുമാനത്തിലെത്താവൂ. അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഒറ്റയടിക്ക് ഒരു കേസിൽ പ്രതിയാക്കി ഇല്ലായ്മ ചെയ്യാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് കാണിക്കുന്ന നീതികേടാണ്. മറ്റെന്തെങ്കിലും ഉദ്ദേശശുദ്ധി വെച്ചിട്ട് ഈ രീതിയിൽ വിമൻ കാർഡ് ഇറക്കാൻ വേണ്ടി ചിലർ ശ്രമിക്കുന്നുണ്ടെന്നുള്ള ആക്ഷേപം ശക്തമാവുകയാണ്. ഈ ഒരു കിട്ടിയ അവസരത്തിനൊത്ത് എവിടെയെങ്കിലുമൊക്കെ വിമൻ കാർഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നേട്ടമുണ്ടാക്കാമെന്ന് ചിലർ കരുതുന്നുണ്ട്. ആ വിമൻ കാർഡ് ഇറക്കുന്നതാണോ എന്നുള്ളത് സംബന്ധിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ കൃത്യമായിട്ട് ആലോചിച്ച് തന്നെയാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. കാര്യം നിവിൻ പോളി ഒരു പോലൊരു വ്യക്തി അത്ര ഒരു മോശം ക്യാരക്ടറാണെന്നോ അല്ലെങ്കിൽ ഒരു തലക്കനം പിടിച്ച ആളാണെന്നോ അല്ലെങ്കിൽ ഹുങ്കുള്ള വ്യക്തിയാണെന്നോ തോന്നിയിട്ടില്ല. വളരെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനങ്ങളൊക്കെ മുൻപ് കാണുമ്പോഴും പിന്നീട് പലരും ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു കേൾക്കുമ്പോഴെല്ലാം വളരെ നല്ല രീതിയിൽ മറ്റുള്ളവരോട് ഇടപെടുന്ന അല്ലെങ്കിൽ തലക്കനമില്ലാത്തൊരു ഒരു നടനാണ്. വളരെ പെട്ടെന്നാണ് അദ്ദേഹം ഇതിലേക്ക് സിനിമയിലേക്ക് കടന്നു വരുന്നത്. മലർവാടി ആർട്സ് ക്ലബ് എന്നൊരു സിനിമയിൽ നിന്ന് തുടങ്ങി അദ്ദേഹം കഴിഞ്ഞ അതായത് പോയ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ അദ്ദേഹത്തിന്റെ വർഷമായിരുന്നു. അതിനുശേഷം സിനിമകൾ പലതും പൊട്ടി. ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ അദ്ദേഹത്തിന്റെ സ്പേസ് നഷ്ടമാകുന്ന സന്ദർഭമാണ്. എന്നിരുന്നാൽ കൂടിയും അദ്ദേഹം ഈ തിരിച്ചുവരവിന് വേണ്ടി ശക്തമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു ആക്ഷേപം വരുന്നത് ഒരാളെ സംബന്ധിക്കുന്നിടത്തോളം വലിയ ക്രൈസിസ് ഉണ്ടാകും. ആ ക്രൈസിസ് എന്നു പറഞ്ഞാൽ ഒരാളെ ചൂഷണം ചെയ്യാനാണോ എന്നുള്ള സംശയം ബലപ്പെടുത്ത ബലപ്പെടുന്നിടത്ത് ആ വിഷയത്തിൽ ഒരു കൃത്യമായിട്ടുള്ള അന്വേഷണം ആവശ്യമാണ്. വെറുതെ ഒരാളെ ബലിയാടാക്കിക്കൊണ്ട് ഒരാളുടെ സ്റ്റാർ വാല്യൂ ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് അയാളെ പ്രതിസന്ധിയിൽ നിർത്തിക്കൊണ്ട് മറ്റെന്തെങ്കിലും നേട്ടമുണ്ടാക്കാമെന്ന് ചിന്തിക്കുകയോ അല്ലെങ്കിൽ കേസിന് കൂടുതൽ മാധ്യമ അറ്റൻഷൻ വരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു രീതി അതിനെ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അത്തരം രീതികൾ ആര് ചെയ്താലും, കാര്യം ഈ സന്ദർഭത്തിൽ ചൂഷണത്തിന് വലിയ സാധ്യതയുണ്ടാകുമെന്ന് തോന്നുകയാണ് എന്ന് കരുതിക്കൊണ്ട് പരാതികളൊന്നും അന്വേഷിക്കേണ്ടെന്നല്ല, അല്ലെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും ഇത്തരം പരാതികൾ ഉണ്ടായാൽ ഒഴിവാക്കണമെന്നുള്ള അഭിപ്രായവുമില്ല. നിങ്ങൾ ചൂഷണം ചെയ്തിട്ടുണ്ടോ, നിങ്ങൾ അതിൽ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട്, അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നിലപാട്. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ നിവിൻ പോളി ചെയ്തിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും നിവിൻ പോളി അതിൽ നിയമ നടപടികൾ നേരിടേണ്ടതുണ്ട്. പക്ഷേ പറഞ്ഞു കേട്ട കാര്യങ്ങൾ വെച്ചിട്ടുള്ള ചില സംശയത്തിന്റെ ആനുകൂല്യങ്ങൾ നിവിൻ പോളിക്കൊപ്പമുള്ളത് കൊണ്ട് പരിപൂർണമായിട്ട് ഇപ്പോൾ നിവിൻ പോളി പറയുന്ന കാര്യങ്ങളെ തള്ളിക്കളയേണ്ടതില്ല. അദ്ദേഹം നിയമ നടപടി നേരിടാൻ തയ്യാറാണ്, ഏതറ്റം വരെയും പോകും, തനിക്കൊപ്പം ആരും ഉണ്ടാകുമെന്നറിയില്ല, നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു റിക്വസ്റ്റ്, കാര്യം അതൊരു പരിഗണിക്കേണ്ട കാര്യമാണ്. ആരെയും അടച്ചധിക്ഷേപിച്ച് അവർ അവരുടെ ഭാഗമേ കേൾക്കാതെ അവരെ ഒറ്റ സുപ്രഭാതത്തിൽ ഈ സമൂഹത്തിന്റെ മുന്നിൽ മോശക്കാരായി ചിത്രീകരിക്കാൻ ആരെക്കൊണ്ടും പറ്റും. പക്ഷെ അവരുടെ നിരപരാധിത്വം പിന്നീട് തെളിയുകയാണെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ പലരുടെയും മനസ്സിൽ നിന്ന് പോകാത്തൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട് നിവിൻ പോളിയെ വിമർശിച്ച ഇന്നലത്തെ അതിൽ നിന്ന് നിലപാടിൽ ഒരു വ്യത്യാസം വരുത്തുകയാണ്. കാര്യം വസ്തുത ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടെന്ന് തന്നെ പറയേണ്ടതുണ്ട്. നമ്മൾ മുഖേന മറ്റൊരാൾക്ക് ഇല്ല ചെയ്യാത്ത കാര്യത്തിന് ഈ സമൂഹത്തിന്റെ മുന്നിൽ വേട്ടയാടാൻ എറിഞ്ഞു കൊടുക്കാൻ പാടില്ല. ഒരാൾ ആരോപണം ഉന്നയിച്ചു എന്ന് കരുതിക്കൊണ്ട് അയാൾ അതിൽ പ്രതിയാകണമെന്നോ അല്ലെങ്കിൽ അതിൽ ശിക്ഷിക്കപ്പെടണമെന്നോ ഇല്ല. അതിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള സാഹചര്യ തെളിവുകളും പറയുന്ന ആളുടെ ക്രെഡിബിലിറ്റി എല്ലാം നോക്കി തന്നെയാണ് അതിലൊരു തീരുമാനത്തിൽ എത്തേണ്ടത്. ഈ ഇര ആരാണെന്ന് ഇതുവരെ പല ചാനലുകളും കൊടുത്തിട്ടുണ്ടെങ്കിലും ഫേസ് വളരെ കൃത്യമായിട്ട് പുറത്തു വരാത്ത സാഹചര്യത്തിൽ അതിനെ സംബന്ധിച്ച് ഒരു ഫൈനൽ അനുമാനത്തിലേക്ക് എത്തേണ്ടതില്ല. അത് കൃത്യമായ അന്വേഷണത്തിനൊടുവിൽ ഉദ്യോഗസ്ഥർ തീരുമാനിക്കട്ടെ എന്ന് മാത്രമാണ് ആ വിഷയത്തിലെ അഭിപ്രായമെന്ന് പറയേണ്ടി വരികയാണ്. അപ്പോ മറുപ കമന്റുകളുണ്ട്. ബിജു കൊച്ചേരിക്കുടി, മാധ്യമങ്ങളെ കയറൂരി വിടുന്നു, ഫലം സർവനാശം. മാധ്യമങ്ങളെ കൈ കയറൂരി വിടുന്നു എന്നല്ല, ഇത് എല്ലാ വിഷയത്തിലും ചില കാര്യങ്ങളിലൊക്കെ മാധ്യമങ്ങൾ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ മാത്രമേ ചില ഇടങ്ങളിലൊക്കെ കയറി ചില കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് പുറത്തേക്ക് വരുള്ളൂ. ഈ മാധ്യമങ്ങളും ഉദ്യോഗസ്ഥരും മാധ്യമങ്ങളും താരങ്ങളും തമ്മിലുള്ള ഒരു ഇഴയെടുപ്പമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു വല്ലാത്ത ബന്ധമുണ്ടായിരുന്നു. അതൊന്ന് ആടി ഉലഞ്ഞു നിൽക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാര്യം കഴിഞ്ഞ കാലങ്ങളിൽ ഈ ബിഗ് ബിഗ് സ്ക്രീൻ താരങ്ങളാണ് സിനിമാ താരങ്ങളും, ഈ ടെലിവിഷൻ സ്ക്രീൻ താരങ്ങളാണ് നമ്മുടെ ചാനലുകാരും. ഇവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ളത് കൊണ്ടും ഫെസ്റ്റിവൽ ഡേയ്സിൽ ഇവരുടെ എല്ലാം മറ്റേ റേറ്റിംഗിന്റെ ആൾക്കാർ സിനിമാ നടന്മാരായതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർക്കെതിരെ ഒരു വാർത്തയും വരാറില്ലായിരുന്നു. അത് മാറിയിട്ട് ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ ഇവർക്കെതിരെ വാർത്ത വരുന്നുണ്ട്. അവർക്കെതിരെ വരുന്ന കാര്യങ്ങൾ ഇരകൾക്ക് വേണ്ടി ബൂസ്റ്റപ്പ് ചെയ്ത് കൊടുക്കുന്ന ഒരു നല്ല കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടി. രാഷ്ട്രീയക്കാർക്കെതിരെ മാത്രമേ നമ്മുടെ നാട്ടിൽ വാർത്തകൾ വളരെ കൃത്യമായിട്ട് വരത്തുള്ളൂ. ബാക്കി ആർക്കെതിരെയും വാർത്തകൾ വരത്തില്ല. എല്ലാം സ്വാധീനങ്ങളുടെ ഒരു കണക്ഷനിൽ അങ്ങ് പോവുകയാണ്. മാധ്യമപ്രവർത്തകരും നമ്മളെ പോലെ മനുഷ്യരാണ്, അവർക്കും ഇവരുമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളെ അടിസ്ഥാനപ്പെടുത്തി അവർക്ക് ചിലപ്പോൾ പല കാര്യങ്ങളും തുറന്നടിച്ച് പറയാൻ പറ്റാത്ത ലോക്കിംഗ് സിസ്റ്റത്തിലാണ്. അപ്പോ സിനിമാ താരങ്ങൾക്കെതിരെ ഇപ്പോ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ വാർത്ത വന്നത് നല്ലതാണ്. മാധ്യമങ്ങൾ ചില സന്ദർഭങ്ങളിലെങ്കിലുമൊക്കെ നിർബന്ധിതരാകുകയാണ്. പക്ഷെ അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ ഡാമേജ് വരുന്ന ഓണക്കാലത്ത് ഇനിയിപ്പോ മോഹൻലാലിന്റെ കുടുംബത്തിന്റെ പപ്പടം കാച്ചലോ പായസം വിളമ്പലോ അല്ലെങ്കിൽ മമ്മൂട്ടിയും കുടുംബത്തിന്റെ ഓണാഘോഷമോ ദിലീപിന്റെ കുടുംബത്തിന്റെ ഓണാഘോഷമോ ഒന്നും കാണാനുള്ള വിധിയില്ല. ഇനി ആ ഒരു രീ ആ ഒരു വിഷയത്തിൽ ഇനി പുതിയ വഴി, ഇനിയിപ്പോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായിരിക്കും വരും കാലങ്ങളിൽ മാധ്യമങ്ങൾക്ക് ഓണക്കാലത്ത് അവരുടെ ഒരു ആശ്രയ കേന്ദ്രം. അന്നത്തെ സന്ദർഭങ്ങളിലെല്ലാം ആൾക്കാരെ പിടിച്ചിരുത്താൻ വേണ്ടി ഇവരുടെ വാർത്താ ചാനൽ ചർച്ചയൊക്കെ കൊടുത്ത് ആര് കാണാനാണ്? അപ്പോ എന്റർടൈൻമെന്റിന് വേണ്ടി അവർ ഇത്രയും കാലം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്ന സിനിമാ താരങ്ങൾ ഇനി കൊന്നാൽ ഇവന്മാരെ പരിപാടിക്ക് വരില്ല. അപ്പോ ഇവർ എന്തായിരുന്നാലും രണ്ടുപേരും തമ്മിൽ രണ്ട് തട്ടിലായി പരസ്പരം പോരാടി മാറി നിൽക്കുകയാണ്. മലയാള താരങ്ങൾക്കുള്ള ഒരു ക്രെഡിബിലിറ്റിയെ തെറിപ്പിക്കാനായിട്ട് മാധ്യമങ്ങളുടെ ഈ അടുത്ത കാലത്തെ ഇടപെടൽ വലിയധികം ഗുണം ചെയ്തിട്ടുണ്ട്. കാര്യം എല്ലാവരും ഈക്വലാണ്. അങ്ങനെ ഈ താരങ്ങൾക്കൊരു പ്രത്യേക തരത്തിലുള്ള ഒരു പ്രിവിലേജ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. അതൊക്കെ നല്ലത് തന്നെ. നമ്മളെല്ലാവരും ഒരുപോലെ തന്നെയാണ് പരസ്പരം. ഇപ്പോ ബാക്കിയുള്ള ഇടങ്ങളിലെ താരങ്ങളെ പോലെ തന്നെ തറയിൽ നിന്ന് ജീവിക്കുന്നവരായി മാറണം എന്നുള്ളൊരു കാഴ്ചപ്പാട് എനിക്കുണ്ടായിരുന്നു. അതിലേക്കൊരു ചവിട്ടുപടിയായിട്ട് അല്ലെങ്കിൽ ചൂണ്ടുപലകയായിട്ട് ഈ വിഷയം മാറിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. രാജേഷ് പി ദിലീപ്, സമൂഹം വിഷലിപ്തമായിരിക്കുന്നു. അങ്ങനെയൊന്നും പൊതുവെ ചാപ്പ കുത്തല്ലേ രാജേഷേ, എല്ലായിടത്തും ഉണ്ടെന്നേ. നമ്മളെല്ലാവരും മറ്റേ നമ്മൾ കാടടച്ച് വെടിവെക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ എല്ലാ കാര്യത്തിലും പക്കയാണെന്ന് ചിന്തിക്കരുത്. നമ്മൾ എല്ലാ മനുഷ്യർക്കും പോരായ്മകളുണ്ടാകും. പക്ഷേ വേട്ടക്കാരന്മാരാണ് എല്ലാത്തിലും എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. എല്ലാ മനുഷ്യർക്കും, ഞാൻ പറഞ്ഞ നമ്മൾ ഉൾപ്പെടെയുള്ള, ഞാൻ ഒരു കംപ്ലീറ്റ് റൈറ്റ് മാൻ ഒന്നുമല്ല. ഞാൻ പറയുന്ന എന്റെ എനിക്ക് എന്റേതായ പോരായ്മകൾ ഉണ്ടാകാം. എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർക്കായിരിക്കും അറിയാൻ പറ്റുന്നത്. സ്വയം ഞാനൊരു കംപ്ലീറ്റ് മാൻ ആണെന്ന് വിചാരിക്കുകയാണെങ്കിൽ ഞാനൊരു മൂഢനാണെന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്ന ഒരു പച്ചയായ മനുഷ്യന്റെ ബലഹീനതകൾ എന്തൊക്കെ ഉണ്ടാകാം, അത് എന്നിൽ ഉണ്ടാകാമെന്ന് വിചാരിക്കുന്ന കൂട്ടത്തിലാണ്. അത് മറച്ചു വെച്ചുകൊണ്ട് ഞാൻ അവരെക്കാളെല്ലാം സൂപ്പർ സ്റ്റാറാണ്, അവരെക്കാളെല്ലാം മിടുക്കനാണ്, അവരെ എന്ത് കാര്യത്തിൽ വിമർശിക്കാൻ ഞാൻ യോഗ്യനാണ്, അങ്ങനെ ഒരു അഭിപ്രായം എനിക്ക് എന്നെ കുറിച്ചില്ല. സമൂഹം മുഴുവനും അങ്ങനെയാണെന്ന് വിമർശിക്കാനും ഞാൻ ആളല്ല എന്ന് കരുതുന്ന ഒരാളാണ്. അപ്പോ അതുകൊണ്ട് എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം നമ്മൾ കാടടച്ച് വെടിവെക്കരുതെന്നാണ്. Askar Cheroor, M L A P V Anvar ഉന്നയിച്ച വിഷയങ്ങളെ കുറിച്ച് വല്ലതും പറയൂ സഖാവെ. ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് ആർ എസ് എസ് ആണെന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പല പാർട്ടിക്കാരും പറഞ്ഞപ്പോൾ ആരും ചെവിക്കൊണ്ടില്ല. ഇപ്പോൾ ഭരണ ബാക്കിയുണ്ട്, റീഡബിൾ ആയിട്ട് കിടക്കണം. ആ വിഷയം നേരത്തെ പല വാർത്തകളായിട്ട് ചെയ്തിരുന്നതുകൊണ്ടാണ് അതിനെക്കുറിച്ചൊന്നും പറയേണ്ടാത്തത്. ഇതിനെക്കുറിച്ച് ഇന്നലെ ഒരാളെ കുറിച്ച് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ ചില കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നമ്മളായിട്ട് പറഞ്ഞ കാര്യങ്ങൾ ചിലർ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അവരെ ഒന്ന് തിരുത്തി കൊടുക്കാനും, അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കരുത്, ഇങ്ങനെ ഒരു പ്രശ്നം കൂടി അതിന്റെ ഇടയിൽ വന്നിട്ടുണ്ടെന്ന് പറയാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം നമുക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഒരാളെ കാടടച്ച് അല്ലെങ്കിൽ നമ്മൾ ഫുൾ കരിവാരി തേച്ച് അവൻ നശിച്ചു എന്നുള്ള ആലോചിച്ച് സന്തോഷിക്കാനോ അയാൾ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ വേട്ടയാടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായാൽ നാളെ നമ്മൾ ഈ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തില്ലേ എന്ന് ഓർത്ത് പശ്ചാത്തപിക്കേണ്ട അവസ്ഥ വരരുത്. നമ്മളത് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ അല്ല എന്ന് ബോധ്യപ്പെടുന്ന സന്ദർഭത്തിൽ മാറ്റി പറയാനുള്ള ബാധ്യത നമുക്കുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ബിജു കൊച്ചേരിക്കുടി, പ്രശാന്ത് രഘുവംശത്തിന്റെ കേസ് എന്തായി? അതൊക്കെ ഒരു സൈഡിൽ കൂടെ നടപ്പുണ്ട് ബിജു. അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ കമന്റുകൾ. പലരും കേട്ടിരുന്നു, റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോ ഇതൊക്കെയാണ്. നല്ല ചൂടായതുകൊണ്ടാണ് വിയർക്കുന്നത്. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ബ്ലോ വരും, അതായത് ശബ്ദം നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആകും. പലരും ചോദിക്കുന്നുണ്ട്, പലരും നിർദ്ദേശം പറയുന്നുണ്ട്, ഇരുന്ന് വിയർത്ത് കുളിക്കുന്നുണ്ടല്ലോ. കാര്യം ഒരു ക്ലോസ്ഡ് മുറിയിലിരുന്ന് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ടെമ്പറേച്ചർ ഹൈ ആയിട്ടുണ്ട്. അപ്പോൾ ആ സംഭവത്തിലാണ് വിയർക്കാനായിട്ടുള്ള കാരണം. പിന്നെ എനർജി കൂടുതലെടുത്ത് നമ്മൾ പ്രയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാവുമല്ലോ ബോഡി ഹീറ്റ് ആവുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, അതാണ് അതിനിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ കണ്ടുകൊണ്ടിരുന്നവർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ജയസൂ അല്ല ജയസൂര്യ അല്ല ക്ഷമിക്കണം, ജയസൂര്യ പിന്നെ നമ്മൾ പറയേണ്ട കാര്യമില്ല, ടോയ്ലറ്റ് സെൽഫിയുടെ ആളാണ് നമ്മൾ ചാപ്പ കുത്തി കഴിഞ്ഞു. ജയസൂര്യ എന്ന് ഇനി ഒരു കാരണവശാലും നമ്മൾ ന്യായീകരിക്കേണ്ടതില്ല. പക്ഷെ നിവിൻ പോളി വളർന്നു വരുന്ന ഒരു കലാകാരനാണ്. ആ കലാകാരൻ ഒരു ഒരു തരത്തിലും അദ്ദേഹം ഒരു സിനിമയെ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന് പറയുന്ന ആ വാചകത്തിനിടയിലുള്ള ഒരു പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ളൊരു ദൗത്യമാണ്. അതായത് ഏതൊരു മനുഷ്യനും, അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ജോലിയുടെ ഓപ്പണിംഗ് പോലും കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് കിട്ടുന്ന കാര്യമല്ല. അപ്പോഴാണ് ഒരു സ്റ്റാർഡം എന്ന് പറയുന്ന കാര്യം. എത്രമാത്രം ആഗ്രഹിച്ചും അതിനുവേണ്ടി കഷ്ടപ്പെട്ടും ഓടി നടന്നും ഒരു പക്ഷെ അദ്ദേഹത്തിന് കിട്ടിയ ഒരു അവസ്ഥയാണ്. അതിനെ ഒരു നിമിഷം കൊണ്ട് എനിക്കല്ലെങ്കിൽ ഞാൻ അസൂയക്കാരനായിരിക്കണം. എന്താണ് നിവിൻ പോളിക്ക് ഇതൊക്കെ അങ്ങ് തകർന്നു പോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു അസൂയക്കാരനായിട്ട് അല്ല ഞാൻ അതിനെ കാണുന്നത്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം അതിനെ സംബന്ധിച്ചുള്ള തെളിവുകൾ വരുന്നുണ്ടെങ്കിൽ നിവിൻ പോളിയെ നമ്മൾ വെട്ടി വെയിലത്ത് വെക്കുന്ന പോലെ ഒരു വീഡിയോ ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഇപ്പോൾ ഒരു സംശയത്തിന്റെ ആനുകൂല്യം അദ്ദേഹത്തിന്റെ മുന്നിൽ, കാര്യം സംശയത്തിന്റെ ആനുകൂല്യം വരുന്നുണ്ടെങ്കിൽ ഇരയെ പരിപൂർണമായി തള്ളിക്കളയുന്നില്ല. അവർ കൊടുത്ത കാര്യങ്ങൾ, അവർ കൊടുത്ത തെളിവുകൾ, അവർ കൊടുത്ത മൊഴികളെല്ലാം പരിശോധിച്ചതിന് ശേഷം അതിൽ തെറ്റുണ്ട്, നിവിൻ പോളിക്ക് പങ്കുണ്ടെന്നൊരു വാർത്ത വന്നു നോക്കട്ടെ, ഈ പറഞ്ഞതിനെല്ലാത്തിനും ചേർത്ത് നമ്മൾ പലിശ ചേർത്ത് തിരുത്തി പറയുന്ന സാഹചര്യം ഉണ്ടായിരിക്കും. അതുകൊണ്ട് ന്യായീകരിക്കുന്നതല്ല. നിവിൻ പോളി ഇനിയിപ്പോ ഇവനെ സെറ്റ് ചെയ്ത എന്നൊരു തോന്നൽ, ഇവ അവന്റെ പൈസ മേടിച്ചിട്ടാണ് ഇത് മാറ്റി പറയുന്നതെന്നൊന്നും തോന്നണ്ട. നിവിൻ പോളി ഇതുവരെ സിനിമയെ കണ്ടിട്ടുള്ളതല്ലാതെ അയാളെ നേരിട്ട് ഒരിടത്ത് വെച്ച് കണ്ടിട്ടോ അല്ലെങ്കിൽ ഉള്ള ഒരു തരത്തിലുള്ള ബന്ധവും അദ്ദേഹമായിട്ടില്ല. അപ്പോ ഇതാണ് ഇന്നത്തെ കാര്യങ്ങൾ പറയാനുള്ളത്. മാധ്യമങ്ങൾ സമാന്തര സർക്കാരും കോടതിയുമാകുന്നു. റിപ്പോർട്ടറും ട്വന്റി ഫോറും. അത് എനിക്ക് തോന്നുന്നു ഈ ബിജു എന്ന് പറയുന്ന ആൾ ഏഷ്യാനെറ്റിന്റെ ആരാധകനാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ബാക്കിയുള്ളവരുടെ ഒരു കാര്യമുണ്ട്, ഏത് മേഖലയിലായിരുന്നാലും ജനമാണ് തീരുമാനിക്കുന്നത്. ഇപ്പോ ഞാനിരുന്ന് ഈ പറയുന്ന വാചകം അടിക്കുന്നതെന്ന് തന്നെ കുട്ടിക്ക്, ഞാനിരുന്ന് ഈ വാചകം അടിക്കുന്ന ഞാൻ വിചാരിച്ചാൽ ഇത് എത്ര പേര് കാണുമെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച് കഴിഞ്ഞിട്ട് പലരെ ഇത് നിർബന്ധപൂർവ്വം കാണിക്കാനും പറ്റില്ല. അത് തീരുമാനിക്കേണ്ടത് ഈ കണ്ടോണ്ടിരിക്കുന്നവർ വിലയിരുത്തിയതിനു ശേഷമാണ്. ഇവ അടിക്കണത് വാചക അടിയിൽ എന്തെങ്കിലും കാര്യമില്ല എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളത് ശ്രദ്ധിക്കത്തില്ല. അത്രയേ ഉള്ളൂ അതിന്റെ ഒരു കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അതിൽ പരിപൂർണമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റിയോടുകൂടി ആലോചിച്ച് ചില കാര്യങ്ങൾ പറയുന്നതിനപ്പുറം അത് മറ്റുള്ളവരിൽ നിന്ന് കടം കൊള്ളാതെ എന്താണ് അതിൽ എന്റെ വ്യൂ പോയിന്റ്, ഞാൻ എന്നൊരു വ്യക്തിക്ക് ഒരു വിഷയം ഉണ്ടാകുമ്പോൾ എനിക്കതെന്ത് കാണാൻ പറ്റുന്നുണ്ട്, അതിൽ എനിക്കെന്ത് അഭിപ്രായമുണ്ട്, ആ അഭിപ്രായത്തെക്കുറിച്ചാണ് പലപ്പോഴും ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അത് മറ്റുള്ളവരിൽ നിന്ന് കടം കൊള്ളാതിരിക്കാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. എന്റെ ഒരു ചിന്താശേഷിയിലും എന്റെ ഒരു കാഴ്ചപ്പാടിലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് എനിക്കൊരു വിഷയം പെട്ടെന്ന് കേൾക്കുമ്പോൾ തോന്നുന്ന ഒരു കാര്യം, അത് ഞാൻ പരിപൂർണമായിട്ട് ഒരിടത്തും വാദിക്കാറില്ല. ഞാൻ പറയുന്ന ഹൺഡ്രഡ് പെർസെന്റേജ് പെർഫെക്റ്റ് ആയിട്ടുള്ള അഭിപ്രായമാണ്. പക്ഷെ എന്റെ തോന്നലുകളിൽ ഞാൻ ചില കാര്യങ്ങളെ ഓഡിറ്റ് ചെയ്യുന്നതിൽ എന്റേതായ ശരികളുണ്ട്. ആ ശരിയുടെ വഴിയിലാണ് പല കാര്യങ്ങളും ഞാൻ എന്ത് ചെയ്യുന്നത്, അഭിപ്രായ പ്രകടനം നടത്താൻ ശ്രമിക്കാറുള്ളത്. ആ കാര്യം വെച്ചിട്ട് ഇപ്പോ നിങ്ങൾ ഇതെല്ലാം വിശ്വസിച്ചോളാം, ഞാൻ പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റേജ് ശരിയാണെന്നുള്ള ഇല്ല. നിങ്ങൾക്ക് അതിൽ എതിരഭിപ്രായമുണ്ടെങ്കിൽ അത് പറയാം. അത് അൺപാർലമെന്ററി ആകരുതെന്നുള്ള അഭിപ്രായമുള്ളൂ. കാര്യം ലൈവിലായതുകൊണ്ട് കൃത്യമായിട്ട് വീഡിയോയ്ക്ക് താഴെയും വാട്സപ്പിലൊക്കെ ചില പുങ്കവന്മാരൊക്കെ ചില സന്ദർഭങ്ങളിൽ ഇപ്പോ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഈ ഫേസ്ബുക്കിന്റെ റീച്ച് കുറഞ്ഞ പശ്ചാത്തലത്തിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. മുൻപൊക്കെ ആയിരുന്നെങ്കിൽ അത്യാവശ്യം റീച്ച് വന്ന സന്ദർഭങ്ങളിൽ ഇവർ റിപ്പോർട്ട് അടിച്ച് അതിന്റെ റീച്ച് നഷ്ടപ്പെടുത്തുന്നതിന് മുന്നോടിയായിട്ടാണെങ്കിൽ എന്റെ വാട്സപ്പിലോ എന്റെ മെസ്സഞ്ചറോ എനിക്ക് തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്ന് കരുതിക്കൊണ്ട് കുറെയൊക്കെ വായിക്കുമായിരുന്നു, ചിലരൊക്കെ മറുപടി കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്താം. പക്ഷെ അതിന് ഒരു മര്യാദ, ഞാൻ നിങ്ങളെ ആരെയും ഇതിൽ നിന്ന് ഇരുന്നുകൊണ്ട് ഒരു തെറി വിളിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ നിങ്ങൾക്കും തിരിച്ച് ആ മര്യാദ തരാമെന്ന് വിശ്വസിക്കുന്ന കൂട്ടാണ്. എന്തായാലും ഞാനൊരു ഇടതുപക്ഷക്കാരനാണേ. ഓക്കെ ബിജു, നല്ല കാര്യം. ഇടതുപക്ഷക്കാരൻ, നമ്മൾ ഈ വിഷയത്തിൽ ഇടതുപക്ഷമൊന്നോ വലതുപക്ഷമൊന്നുമില്ല, മനുഷ്യപക്ഷമാണ്. മനുഷ്യർ ആര് വേട്ടയാടിയാലും നമ്മൾ ഒറ്റയടിക്ക് ആരെ കുറ്റം പറയാൻ എളുപ്പമാണ്. നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മതി. മറ്റേ വന്നുടനെ കയറി കുറ്റം, ഇന്നലെ ഞാനും ചെയ്തത് അങ്ങനെയാണ്. പുറത്ത് വന്നുടനെ കയറി അയാള് കുറ്റക്കാരനാണ്. കാര്യം മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയാണല്ലോ നമ്മൾക്ക് ആദ്യം വിവരം കിട്ടുന്ന ഒരു സോഴ്സ് എന്ന് പറയുന്നത്. ആ നിലയ്ക്ക് നിവിൻ പോളിയെ കുറിച്ച് ഞാൻ വന്ന ഉടനെയാണ് അഭിപ്രായം പറഞ്ഞത്. പിന്നീട് അയാളുടെ പ്രതികരണം കാണുമ്പോൾ അതിനെ സംബന്ധിച്ച് ഒന്നുകൂടി ചിന്തിച്ചു. പിന്നീട് ആ ഇരയുടെ പ്രതികരണം വന്നു അതിനെ സംബന്ധിച്ച്. അപ്പൊ ക്ലാരിറ്റി എന്ന് പറയുന്ന സാധനങ്ങളുണ്ട്, സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ക്ലാരിറ്റി. അത് ഇപ്പൊ ഞാൻ പറഞ്ഞ ജേർണലിസം എല്ലാവർക്കും ഒരു റേഞ്ച് കട്ടായെന്ന് തോന്നുന്നു, സൗണ്ട് പോയെന്ന് തോന്നുന്നു. എന്നിരുന്നാലും കുഴപ്പമില്ല. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. മറ്റൊരു വിഷയമായിട്ട് നാളെ കാണാം.